Aruvikkara ഗ്രാമപഞ്ചായത്തിലെ ഇറയംകോട് വാർഡിലാണ് മൈലം ഗവൺമെന്റ് LPS. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് PTA-യുടെയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സഹകരണത്തോടെയാണ് ഇവിടെ ബന്ദിപ്പൂന്തോട്ടം ഒരുക്കിയത്. കൃഷിയോട് ഏറെ താല്പര്യമുള്ള മൈലം ഗവൺമെന്റ് LPSലെ പ്രഥമ അധ്യാപിക അംബികയാണ് പൂക്കൃഷി എന്ന ആശയം മുന്നോട്ട് വച്ചത്. PTA-യും സ്കൂൾ മാനേജ്മെന്റും പിന്തുണച്ചു. Aruvikkara കൃഷിഭവനുമായി ബന്ധപ്പെട്ട് സൗജന്യമായി ബന്ദിത്തൈകൾ വാങ്ങി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂളിന് ആകെയുള്ള 75 സെന്റിൽ മുറ്റത്തെ 5 സെന്റ് ഇതിനായി മാറ്റിവെച്ചു.
കഴിഞ്ഞ വർഷം ഓണം അടുപ്പിച്ച് നമുക്ക് പൂക്കൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. നല്ല വിലയുണ്ടായിരുന്നു പൂക്കൾക്ക്. അത്തപ്പൂക്കള മത്സരം പഞ്ചായത്ത് തലത്തിലൊക്കെ നടത്തിയപ്പോൾ നമ്മുടെ കൊച്ചു സ്കൂളും കുറച്ച് കുട്ടികളൊക്കെ ആയതുകൊണ്ട് നമുക്കൊരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ടു എന്താണ് പൂക്കൾ ശേഖരിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ സ്കൂൾ വളപ്പിൽ തന്നെ ചെയ്താൽ എന്താണ് എന്ന് കരുതി നമ്മൾ കൃഷി ഓഫീസറുമായിട്ട് ആലോചിക്കുകയും അങ്ങനെ നമ്മൾ അദ്ദേഹം കുറച്ച് തൈകൾ, ജമന്തി തൈകൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാർഡ് മെമ്പറുമായിട്ട് നമ്മുടെ വൈസ് പ്രസിഡൻറ്റുമായിട്ട് പറഞ്ഞപ്പോൾ മാഡം നമുക്ക് തൊഴിലുറപ്പ് സഹോദരിമാരുടെ സേവനം ലഭ്യമാക്കി തരികയും അവരുടെ സഹായത്തോടു കൂടി നമുക്ക് നിലമൊരുക്കാൻ സാധിച്ചു.
LKG മുതൽ 4ാം ക്ലാസ് വരെ 58 കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അധ്യാപകരായി 6 പേരും. ഇവർ ചേർന്ന് പരിപാലിച്ചാണ് ബന്ദിപ്പൂക്കൾ വിളവെടുപ്പിന് തയ്യാറാക്കിയത്. ഓണവിപണി ലക്ഷ്യമിട്ടായിരുന്നു ബന്ദി കൃഷി ചെയ്തത്. കരനെൽകൃഷി ചെയ്ത് വൻ നേട്ടം കൊയ്ത അനുഭവവും സ്കൂളിനുണ്ട്. നെല്ല് അരിയാക്കി മാറ്റി കുട്ടികൾക്ക് പായസം വച്ചു നൽകി വിളവെടുപ്പ് സ്കൂളിൽ ആഘോഷമാക്കിയിരുന്നു. ബന്ദിത്തോട്ടത്തിന് പുറമെ പച്ചക്കറിത്തോട്ടവും ഇവിടെയുണ്ട്. തക്കാളി, വെണ്ട, മുളക്, ചീര തുടങ്ങിയവ കൃഷി ചെയ്തു വരുന്നു.
മുൻകൈ എടുത്തത് അമൃത ടീച്ചറാണ്. ഇങ്ങനെ ഒരു പൂന്തോട്ടം തുടങ്ങാം, അതിന് കൃഷിഭവനിലായിട്ട് വിളിച്ച് അറിയിച്ച് ആ തൈയെല്ലാം എത്തിച്ചത് എല്ലാം അമൃത ടീച്ചറാണ്. പിന്നെ ഇതിനു മുമ്പ് നമ്മൾ കരനെൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതും എല്ലാവരുടെയും കൂട്ടായ്മയിൽ ചെയ്തു. അതിന് മുൻപായിട്ട് നമ്മൾ പച്ചക്കറി കൃഷി ചെയ്തു. പിന്നെ അങ്ങനെ പല കൃഷികൾ എല്ലാവരുടെയും സഹായമാണ്. നമ്മളെ ടീച്ചേഴ്സും സാറ്, സുസാറ്, അങ്ങനെ എല്ലാവരുടെ സഹായത്താണ് നമ്മളിത് ചെയ്തത്. സാമ്പത്തികമായിട്ടൊന്നും കിട്ടാറില്ല. എല്ലാം നമ്മുടെ ടീച്ചേഴ്സും മറ്റുള്ളവരുമാണ് ഈ സാമ്പത്തികമൊക്കെ കണ്ടെത്തുന്നത്.
സ്കൂളിലെ കൃഷി കുട്ടികൾക്ക് മികച്ച പാഠമായി. എങ്ങനെ കൃഷി ഇറക്കണമെന്ന് കുട്ടികൾ പഠിച്ചു.
ജമന്തിപ്പൂക്കൾ വിരിയുമ്പോഴും ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളും അധ്യാപകരും കൂടി ഈ ചെയ്ത ജമന്തിപ്പൂക്കൾ ഞങ്ങൾക്ക് വളരെ അധ്വാനിച്ചാണ് ചെയ്തത്. മഞ്ഞ ഉടുപ്പിട്ട മഞ്ഞപ്പാപ്പാത്തി, പച്ചയുടുപ്പിട്ട തകരമുത്തി, മഞ്ഞയും വെള്ളയും ഉടുപ്പിട്ട വിലാസിനി, റെഡ്, ചുമപ്പും കറുപ്പും കലർന്ന നാട്ടു റോസ് എന്നിവയെല്ലാം വന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
അധ്യയന ഇടവേളകളിലാണ് കൃഷിയുടെ പരിപാലനം. അവധി ദിവസങ്ങളിൽ PTA-യും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും കൃഷി പരിപാലിക്കും. വിളവെടുപ്പ് ഉദ്ഘാടനം Aruvikkara പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.